കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പല ദമ്പതിമാരും കാണാനായിട്ട് വരാറുണ്ട്. എന്ത് മറുപടി പറഞ്ഞാലും ഇതൊക്കെ അവർക്കറിയില്ല. എന്തോ ഒരു ധാരണ കൊണ്ട് വരുന്നു, അല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് ആർക്കാണ് വിവരമില്ലാത്തത്? ഇത് കേൾക്കുന്ന ആരാധ്യരായിട്ടുള്ള പ്രേക്ഷകർക്ക് PR Nathan പ്രഭാഷണം കേട്ടിട്ട് വേണോ വിവരം ഉണ്ടാവാൻ? കുറച്ച് ഇങ്ങോട്ട് പറഞ്ഞു തരാനുള്ള അറിവ് വരല്ലേ. പക്ഷേ ജീവിതം പരാജയമാണ്. ഭാര്യയ്ക്ക് ഉന്നത വിദ്യാഭ്യാസം, ഭർത്താവിന് ഉന്നത വിദ്യാഭ്യാസം, രണ്ടുപേർക്കും ശമ്പളം. കല്യാണത്തിന് മുമ്പ് ഒരു ക്ലാസ് പോലും ട്രെയിനിങ് ഇല്ല. ട്രെയിനിങ് എന്ന് പറയുന്നില്ല. വിവാഹ ജീവിതത്തിൽ എങ്ങനെ പെരുമാറണം. ഒരു സ്ത്രീ വയസ്സ് 50, ആ 50 വയസ്സായ സ്ത്രീ വന്ന് ജീവിതത്തിൻ്റെ ദുഃഖങ്ങൾ പറയും, ഭർത്താവിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിച്ചു, ഇനി എത്ര കാലം ജീവിച്ചിരിക്കും? 50. രാത്രിയിലത്തെ സമയമൊക്കെ കുറയ്ക്കുക, കുളിമുറി കയറണതും മേക്കപ്പിനും ബാക്കി വേസ്റ്റാവുന്ന ബാക്കി സമയമുണ്ട്. എത്ര മണിക്കൂറായിരിക്കും നമ്മുടെ ആയുസ്? ആ കാലത്ത് നന്നായി ജീവിക്കണം എന്നൊന്ന് തോന്നണ്ടേ? നന്നായി ജീവിക്കാൻ എനിക്കിഷ്ടമാണ്, എനിക്ക് എപ്പോഴും പ്രശ്നമൊന്നുമില്ല, നന്നായി ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതെ, പക്ഷെ ഞാൻ ക്ലാസ് എടുക്കുന്നില്ല. നന്നായി ജീവിക്കണം എന്നാണ് ആഗ്രഹം. ഇപ്പൊ എവിടെ തടസ്സം? ഭർത്താവിൻ്റെ ചെയ്തികളെക്കുറിച്ച് ഒരു 10 എണ്ണം അങ്ങോട്ട് പറഞ്ഞു. ഇന്നോർത്തിലാണ് വാതിലടയ്ക്കുമ്പോൾ എങ്ങനെയാണ്, അകം വൃത്തികേടാക്കുമ്പോൾ ഞാൻ വൃത്തിയാക്കണം, അവരോട് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഇതൊക്കെ ഇപ്പം തുടങ്ങിയ ശീലമാണോ? എവിടെ പോയാലും ആ വീട്ടിൽ മൊബൈൽ മറച്ചു വെക്കും, മറന്നു വെക്കും. അതിപ്പം അങ്ങോട്ട് തുടങ്ങിയ ശീലമാണോ? ഈ സ്ത്രീക്ക് 50 വയസ്സ് കഴിഞ്ഞ സമയത്ത് പണ്ടേയുള്ള ശീലാണ് നമ്മുടെയൊക്കെ. ഞാനൊരു 28-ാമത്തെ വയസ്സിൽ ആണ് കല്യാണം കഴിച്ചത്. അന്നത്തെ ശീലം തന്നെ അന്നും. സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്? സ്വന്തം ഭാവം, ഇതാണ് സ്വഭാവം. ഭാര്യയുടെ ശീലം അന്ന് അവൾക്കൊരു 18 വയസ്സുണ്ടാവും. ആ സ്വഭാവം തന്നെ എപ്പോഴും. അത് കഴിഞ്ഞിട്ട് പിന്നീട് എങ്ങനെ ഇതൊരു പ്രശ്നമാവണത്? അന്ന് പെരുമാറിയ പോലെ ജീവൻ തന്നെ എപ്പോഴും. സംഭവം എന്താ അറിയോ? വിവാഹ ജീവിതത്തിന്റെ തുടക്കത്തിൽ സ്നേഹമുണ്ടായിരുന്നു. പിന്നീടോ സ്നേഹം നഷ്ടപ്പെട്ടപ്പോൾ ഇത് കുറ്റകൃത്യമായി. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചക്ക് മുമ്പേ വീട്ടിൽ വന്നപ്പോൾ അമ്മയോട് പറയുക, അമ്മയെ ഉണ്ണിയേട്ടൻ എങ്ങനെ അറിയോ, എവിടെയും മൊബൈൽ മറന്നു വെക്കും, എന്നിട്ട് ഞാൻ വേണോ ഓർമ്മിപ്പിക്കാൻ. ഉണ്ണിയേട്ടൻ്റെ ഒരു ശീലം എങ്ങനെയാ, ഊണിയൊക്കെ ആയിരുന്ന ഉണ്ണിയേട്ടൻ എങ്ങനെ? ഞാൻ സന്തോഷിച്ചിട്ടാ പറയണത്. ഈ പറഞ്ഞത് മുഴുവൻ താരതമ്യേന ദുർഗുണങ്ങളാണ്. സന്തോഷിച്ചാ പറഞ്ഞത്. ഭർത്താവ് അമ്മിണിക്കുട്ടി എങ്ങനെ അറിയോ, തലയിൽ എണ്ണ വയ്ക്കും, എന്നിട്ട് വെളിച്ചെണ്ണ കുപ്പി അടപ്പ് വേറെ മാറ്റി വയ്ക്കും, എന്നിട്ട് ഞാൻ ചെന്നിട്ട് വേണം നേരെയാക്കാൻ. എന്തോ ആവട്ടെ, ഇന്നലെ ഞാൻ വേറെ കാര്യം ചെയ്യുന്നതിനെപ്പോഴും വെളിച്ചെണ്ണ കുപ്പി അല്ലെങ്കിൽ ഇവിടെ അടച്ചു വെക്കാൻ മറക്കും. എന്നിട്ടൊന്ന് ചിരിക്കുകയും ചെയ്യും. പ്രേമപൂർവം ഒരു ചിരി ഭാര്യയും ഭർത്താവും തമ്മിൽ. അതേ കാര്യം ഇപ്പം എങ്ങനെയാ കുറ്റകൃത്യമായത്? സ്നേഹം നഷ്ടപ്പെട്ടു. അത് സത്യമല്ലേ? സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് വേണം? ഇനിയിപ്പം അങ്ങനെ ആലോചിക്കാം. സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് വേണം? എല്ലാവർക്കും ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളെ അംഗീകരിച്ച് നമ്മൾ സംസാരിക്കുന്നൊരു ശീലം നമുക്കുണ്ടോ? നമുക്ക് എവിടെയെങ്കിലും ഒരു അഭിനന്ദനം കിട്ടുന്നുണ്ടോ? ആ ദിവസേന കാണുമ്പോൾ ഇങ്ങനെ അഭിനന്ദിക്കണം, thank you എന്ന് പറയണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വളരെ മിടുക്കുള്ള കഴിവുള്ള ഭർത്താക്കന്മാരുണ്ട്. ഭാര്യ എപ്പോഴും അത് ഏതായാലും നന്നായിട്ടുണ്ട് കേട്ടോ ഉണ്ണിയേട്ട, ഉണ്ണിയേട്ട ഇല്ലെങ്കിൽ കാണായിരുന്നു, ഇങ്ങനെ ഒരു വരി പറഞ്ഞിട്ടുണ്ടോ? ഭാര്യയ്ക്ക് ധാരാളം സിദ്ധികളുണ്ടെങ്കിലും ശരി, ഭർത്താവ് കണ്ട ഭാവം നടിക്കും.
ഭാര്യയുടെ ടാക്ക് റേഡിയോയിൽ വന്നിരിക്കുക. പിന്നെ കുട്ടികൾ അമ്മയുടെ ആണെന്ന് പറഞ്ഞിട്ട് കേട്ടു. കേട്ടതിന് ശേഷം അത് നന്നായിരിക്കണം കേട്ടോ, അത്ര ഭംഗിയായിട്ട് പറയും മീനാക്ഷി എന്ന് ഞാൻ വിചാരിച്ചില്ല. പറയാറുണ്ടോ? ഭാര്യയ്ക്കും ഭർത്താവിനും അവരുടേതായിട്ടുള്ള മെറിറ്റുകളുണ്ട്, ഗുണങ്ങളുണ്ട്. ഇത് നമ്മൾ പറയണ്ടേ? ദോശ ഉണ്ടാക്കി, നന്നായി ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, മതിയോ? മതി, ഇന്ന് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ആ ദോശ കൊണ്ട് എടുത്തു, ഇന്നിപ്പോ സ്വാദ് കൊണ്ട് തിന്നുക, കോട്ട കഴിഞ്ഞു, ഇന്നിപ്പോ സ്വാദ് കൊണ്ട് കഴിക്കുക, പറയണ്ടേ? ഇതുപോലെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ, ഒരാളോട് നമുക്ക് അപ്രിയം വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നമ്മളെ ആ ആൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. വേറെ വെറുതെ ഇങ്ങനെ ആലോചിച്ചിട്ട് എങ്ങോട്ടും പോണ്ട. അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ശങ്കരൻ നായർക്ക് എന്താണ് അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശങ്കരൻ നായർ ഇങ്ങനെ അഹത്തിന് ആകാരം ഉണ്ടാവലാണ് അഹങ്കാരം. അയാൾ അവിടെ ഇങ്ങനെ ഏത് സമയത്തും ആഹാരമാണോ? ഞാൻ പ്രമാണിയായ ഞാൻ വരുമ്പോ എന്നെ അംഗീകരിച്ചില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. ഞാൻ എത്ര പ്രമാണി, ഞാൻ അതിലേ വരുന്നു, ഇതന്നെയാ കാരണം. ഒരു അമ്മാവൻ മരുമകനോട് കാശ് കടം ചോദിക്കാൻ വന്നു. അമ്മാവന് ജോലിയൊന്നുമില്ല, മരുമകൻ സമ്പന്നൻ. അപ്പോൾ ഇതൊക്കെ കൊടുത്ത് ഈ വിഷമൊക്കെ പറഞ്ഞു കൊടുത്തില്ല. എന്നെ കണ്ടപ്പോൾ ഈ അനുഭവം പറഞ്ഞു, ഞാൻ കൊടുത്തില്ല, ഇത് സ്നേഹമില്ലാത്ത അമ്മാവനാണ്. അമ്മാവൻ ഇപ്പൊ സ്നേഹക്കുറവൊന്നും കാണിച്ചിട്ടില്ല, കാശ് കൊടുത്തു. അപ്പൊ എന്താണെന്ന് കുറേ കഴിഞ്ഞപ്പോ വർത്തമാനത്തിന് തന്നെ വന്നു. വീട്ടിലേട്ട് കയറി വന്നു, കുട്ടികളെ വരെ നോക്കലൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഈയിടെ ഇന്ന വണ്ടി വാങ്ങിയത് അറിയാമല്ലോ, എനിക്ക് ഈ കാറില്ലാത്തതുകൊണ്ട് എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. അത് ഉമ്മർത്ത് കിടക്കുന്നു, അതിലേക്ക് നോക്കി, നീ ഇന്ന വണ്ടി വാങ്ങിയില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ കാശ് കൊടുക്കുമായിരുന്നു. നടന്ന സംഭവം പറഞ്ഞു. അപ്പൊ അമ്മാവൻ എവിടെയാ പറ്റിയേ? മറ്റുള്ളവരുടെ നേട്ടങ്ങളെ നമ്മൾ കണ്ടു എന്ന് അംഗീകരിക്കണം.
സമ്പത്തിനോടും കാര്യങ്ങളോടും താല്പര്യമില്ലാത്തവരുണ്ടാവും, അവരാ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. പക്ഷെ ബാക്കിയുള്ളവരുടെ മനസ്സ് മുഴുവൻ അതിലായതുകൊണ്ട് നമ്മളത് കണ്ടു അംഗീകരിക്കണോ. ഭൂമി വാങ്ങിയോ നിരത്തുവെങ്കിലും അവിടെ ഇപ്പോൾ സെന്റിന് 7 ലക്ഷം ഉണ്ടല്ലോ, 7 ഇല്ലെങ്കിൽ 4 ഉണ്ടാവും ഇങ്ങോട്ട് പറയുമ്പോൾ, അല്ലടാ 7 ഉണ്ട്. അവിടെയൊക്കെ വാങ്ങലൊരു ഭാഗ്യ. ആ വ്യക്തിയുടെ മുഴുവൻ മനസ്സും അതിലല്ലേ. സമ്പത്ത് എനിക്കൊരു പ്രശ്നമല്ല എന്ന് വല്ലവരും ചിന്തിക്കുന്ന മാതിരിയാണോ? ഭാര്യയും ഭർത്താവും പരസ്പരം അത് വലിയൊരു കാര്യമാണെന്നൊരു തോന്നല് ഉണ്ടായിട്ടുള്ള ഈ അംഗീകാരം അച്ചടി ഭാഷയിൽ പറയണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നന്നായിരിക്കണം കേട്ടോ, പാടിയത് നന്നായി, ആ വീട് വെച്ചില്ലേ, അല്ല ഇപ്പൊ നമുക്ക് തിരക്കിട്ടിട്ട് പോവാവും, ചിലപ്പോ സ്റ്റേജിലേക്ക് പോവായിരിക്കും. സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് അവിടെ എല്ലാം തയ്യാറായി ഇനി വന്നോളൂ ഇത്തിരി വണ്ടി നടത്തി പോകുമ്പോഴാണ് ഇവിടെ വീട്, അതെ PR വരുന്നോ ഇവരെ അറിഞ്ഞു കൊടുക്കുകയാണ്. വീടിപ്പം കാണൽ നടക്കില്ല, ഇത് കഴിഞ്ഞാലിപ്പോ ആ വീട്ടിലേക്ക് കയറൽ നടക്കില്ല. അപ്പോ പിന്നെ വീട് സൂപ്പറാണ്, എനിക്കൊന്ന് വിസ്തരിച്ച് കാണണം എന്ന് പോകണ്ട, എനിക്കിങ്ങനെ കണ്ടാ പോരാ. നിങ്ങൾ വീട് വെക്കുമ്പോഴേ സാധാരണ വീടാവില്ല അറിയാം, ഇവിടുന്ന് കണ്ടപ്പോ തന്നെ അപ്പോൾ മനസ്സിലായി ഇല്ലേ ഗോപാലകൃഷ്ണ സൂപ്പറുണ്ട്, എനിക്കൊന്ന് വിസ്തരിച്ച് കാണണം. മെയ് മാസം ഞാൻ ഇവിടെ വരുന്നുണ്ട്, അപ്പൊ കാണും. അതൊരു അംഗീകാരമല്ലേ, അത് വേണ്ടേ? സ്നേഹം എന്നുള്ളത് ഇല്ലാതെ ആയപ്പോ എന്തായി? നമുക്ക് നമ്മുടെ ചില ജുബയോട് എനിക്ക് സ്നേഹക്കുറവുണ്ട്, ചില ജുബയോട്. ഇത് കുറെ തവണ ധരിച്ചാണ് ആളുകൾ കണ്ടത്. സ്നേഹമില്ലാതെ ആയപ്പോ എന്ത് സംഭവിച്ചു? കുറ്റമായി. സ്നേഹമുള്ള കാലാണെങ്കിലോ അതൊക്കെ ഗുണാണ്. സാറിന് അങ്ങനെയാ, ഓർമ്മ ഉണ്ടാവില്ല. ഓർമ്മ ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് നല്ല ഗുണമാണോ? പക്ഷെ സാറ് നമുക്ക് തലേ ദിവസം 7500 റുപ്യ കടം തന്നുകൊണ്ട് സാറ് അങ്ങനെ ഓർമ്മയിലേക്കില്ല, അത് ഗുണമായിട്ട് മാറി. രണ്ട്, എപ്പോഴും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഭാര്യയുടെ ഗുണങ്ങളെ അംഗീകരിക്കുന്ന ശീലം ഭർത്താക്കന്മാർക്ക് ഉണ്ടാകും. ഭർത്താവിൻ്റെ നേട്ടങ്ങളെ അംഗീകരിക്കുക മാനസികമായിട്ടും ബുദ്ധി കൊണ്ടും പല രീതിയിലാണ്. അംഗീകരിക്കുന്ന ഗുണവുമില്ലാതെ ഒരു കൗൺസിലിങ്ങിനും കൊണ്ടും കാര്യം ഇല്ല. സംസാരിക്കേണ്ട വ്യക്തികളോട് ഞാൻ ഇങ്ങനെ ക്ലാസ് എടുക്കാറൊന്നുമില്ല. കാരണം ഇങ്ങനെയൊക്കെ ക്ലാസ് എടുക്കാതെ ഒരു വരിയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഇയാളെ ആരെ പറഞ്ഞ് അംഗീകരിച്ചില്ല എന്ന് കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ അങ്ങനെ ഭർത്താവിനോട് ഹായ് നിങ്ങൾ പ്രൊമോഷൻ കിട്ടിയല്ലോ വലിയ കാണുമ്പോൾ കാണുമ്പോൾ പറയണമെന്നല്ല ഉദ്ദേശിച്ചതിൻ്റെ അർത്ഥം. പരസ്പരം അംഗീകാരം ഉണ്ടെങ്കിലാണ് ബന്ധം നിലനിൽക്കുള്ളൂ എന്നും അല്ലേ എന്നും ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.